ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ വേണ്ടി കൂട്ടു നിൽക്കുന്ന ഒരമ്മ. ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ നിരവധിയായിട്ട് കേൾക്കുന്നുണ്ട്. കേട്ട് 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 നമുക്കിപ്പം തഴക്കവും പഴക്കവും വന്നു കഴിഞ്ഞ്. എന്നിരുന്നാൽ പോലും ഒരമ്മ എന്ന സ്ഥിതിക്ക് അത് കേൾക്കുന്ന സമയത്ത് വല്ലാത്തൊരു വേദന നമ്മുടെ നെഞ്ചിലുണ്ടാവും. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ആ ഒരു വേദന അറിഞ്ഞ വ്യക്തിയാകുമ്പോഴത്തേക്ക് അതിൻ്റെ വേദന കുറച്ചുകൂടി കൂടും. കാരണം നമ്മൾ കുഞ്ഞിനെ കാണുന്ന സമയത്ത്. ഇന്ന് നടന്ന സംഭവം എന്ന് പറയുന്നത് എല്ലാവരെയും ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. കാരണം ആലപ്പുഴയിലെ ചേർത്തല പള്ളിപ്പുറം സ്വദേശിയായിട്ടുള്ള ആശ എന്നൊരു സ്ത്രീ, അവർക്ക് ഓൾറെഡി രണ്ട് മക്കളുണ്ട്. ഇവർ മൂന്നാമത് ഗർഭിണിയാവുന്നു. പക്ഷേ വീട്ടിൽ ആരും അറിഞ്ഞില്ല. ഈ വയറ് വീർത്ത് വീർത്ത് വരുന്നതിൻ്റെ കാരണം തിരക്കിയപ്പോഴത്തേക്ക് വയറ്റിൽ മുഴയാണെന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഓഗസ്റ്റ് ഇരുപത്തഞ്ചോ ഇരുപത്താറാം തീയതിയോ അവരെ ആശുപത്രിയിൽ പ്രവേശിക്കുന്നു. വേദനയായിട്ട് പ്രവേശിക്കുന്നു. ഭർത്താവ് കൂടെ പോയില്ല. സ്വാഭാവികമായിട്ടും അയാൾക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ അയാളുടെ കുഞ്ഞല്ല എന്നുള്ള കാര്യം. അങ്ങനെ മുപ്പത്തൊന്ന് മുപ്പതാം തീയതി അവർ കുഞ്ഞിനെ സിസേറിയൻ ചെയ്ത് പുറത്തെടുക്കുന്നു. മുപ്പതാം തീയതി ഡിസ്ചാർജ് എഴുതുന്നു. പക്ഷേ അടയ്ക്കാൻ പൈസ ഇല്ലാത്തത് കാരണം മുപ്പത്തൊന്നാം തീയതിയാണ് വീട്ടിലെത്തുന്നത്. വീട്ടിലെത്തിയതിന് ശേഷം ഈ പറയുന്ന കണക്ക് കുഞ്ഞില്ലാതെയാണ് വീട്ടിൽ വരുന്നത്. അതിനുശേഷം ആശാ വർക്കറും മറ്റുമൊക്കെ വന്ന് അന്വേഷിക്കുന്ന സമയത്ത് ഈ പറയുന്ന ഒരു ദമ്പതികളെ കണ്ടു. ആ തൃപ്പൂണിത്തറയിലുള്ള ആ ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളില്ല, കുറേ നാളായിട്ട് കുഞ്ഞുങ്ങളുണ്ടാവില്ല. അപ്പം അവർക്ക് കുഞ്ഞിനെ കൊടുത്തു. കാരണം ഞങ്ങളുടെ സ്ഥിതി ഭയങ്കര പരിതസ്ഥിതിയിലാണ്, കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞു. പിന്നീട് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, സംശയം തോന്നിയ പോലീസ് കേസ് അങ്ങനെ കുറച്ച് കാര്യങ്ങളായപ്പോഴത്തേക്ക് പോലീസിനോട് പറയുന്നത് എറണാകുളത്തെ അമ്മത്തൊട്ടിൽ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞു. പിന്നെയും സംശയം മൂത്തത് കാരണം ആധികാരികമായിട്ട് അന്വേഷിക്കുന്ന സമയത്താണ് പറയുന്നതെന്ന് പറയുന്നത് കുഞ്ഞ് അവരുടെ ഭർത്താവിൻ്റെ അല്ല, അവർക്കൊരു ആൺ സുഹൃത്തുണ്ട് രതീഷ് എന്ന് പറയുന്ന അവിടെ തന്നെ ഉള്ളതാണ്. അപ്പം അയാളും ഈ സ്ത്രീയും കൂടെ ആയിരുന്നു ഒന്നിച്ചുണ്ടായിരുന്നതെന്ന് പറയുന്നത്. അപ്പം അതിനുശേഷം രണ്ടുപേരും കൂടെ ഈ വീട്ടിലോട്ട് പോയതിന് ശേഷം ആ രതീഷ് എന്ന് പറയുന്ന ആ അങ്ങേര്, ആ വ്യക്തിയാണ് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ പിഞ്ചു കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്നതിന് ശേഷം ശുചിമുറിയിൽ കുഴിച്ചിടുകയാണ് ചെയ്തതെന്ന് പറയുന്നത്. പിന്നീട് ഇത് അറിഞ്ഞതിന് ശേഷം ഇപ്പോൾ പോലീസ് അവിടെ തെളിവെടുപ്പിനായിട്ട് ചെല്ലുകയും അതിനുശേഷം കുഴിച്ചു നോക്കുന്ന സമയത്ത് കുഞ്ഞിൻ്റെ ശവശരീരം കിട്ടുകയാണ് ചെയ്തതെന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി ഈ ഒരു വാർത്ത എത്രത്തോളം വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണെന്ന്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നീയൊക്കെ ഇത്തരത്തിലുള്ളൊരു ബന്ധത്തിന് പോവുകയാണെന്നുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്തിട്ട് ഈ പറയുന്ന പ്രസവിക്കാൻ അല്ലെങ്കിൽ ഒരു ബന്ധത്തിന് പോകുന്ന സമയത്തെ സ്വാഭാവികമായിട്ടും അതിന് വേണ്ടിയിട്ടുള്ള പ്രിക്വേഷൻസ് എടുക്കുക, കുഞ്ഞ് വേണ്ടെന്നുണ്ടെങ്കിൽ. അതല്ല അതിന് ശേഷം ആവുകയാണെന്നുണ്ടെങ്കിൽ അബോർഷൻ ചെയ്ത് കളയുക. അത് നിയമപരമായിട്ട് തെറ്റായിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും ആ കുഞ്ഞ് ഈ പറയുന്ന ഈ പ്രായത്തിലോട്ട് എത്തിയതിന് ശേഷം അത് അതിൻ്റെ വയറ്റിൽ കിടന്നിട്ട് ഈ പറയുന്ന അമ്മയുടെ വയറ്റിൽ ഇത്രയും മാസം കിടക്കുന്ന സമയത്ത് അതിനുണ്ടാകുന്ന ഒരു ആത്മബന്ധമുണ്ട്. ഒന്നാമത്തെ കാര്യം. പുറത്ത് വന്നതിന് ശേഷം പിന്നെ അതിനെ കൊല്ലുന്നതിൻ്റെ എത്രയോ ഭേദമാണ് അതെന്നുള്ള രീതിക്കാണ് ഞാനത് പറഞ്ഞത്. അതല്ലെങ്കിൽ പോട്ട്, അറ്റ്ലീസ്റ്റ് നിനക്കൊക്കെ ഈ പറഞ്ഞ കണക്ക് പോലീസിനോട് കള്ളമൊഴി കൊടുത്തതുപോലെ അതിന് ഏതെങ്കിലും ഒരു അമ്മത്തൊട്ടിൽ ഉപേക്ഷിച്ചുകൂടായിരുന്നോ? എത്രയോ വർഷമായിട്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന നമുക്കറിയാലോ പല പല ക്ഷേത്രങ്ങളിൽ പള്ളികളിൽ അല്ലെങ്കിൽ ദൈവങ്ങളോട് ഇരന്നിരന്ന് കിട്ടുന്ന കഴിയുന്ന ഒരുപാട് അമ്മയും അച്ഛനും ഉണ്ട്.
അപ്പം അവർക്കൊക്കെ ഒരു കുഞ്ഞിനെ കിട്ടുക എന്ന് പറയുന്നത് വലിയ വലിയ ഭാഗ്യം, എന്തൊക്കെയോ കോടി പുണ്യം പോലെയാണ്. ആർക്കെങ്കിലും നിനക്ക് ഈ പറയുന്ന അമ്മ തൊട്ടിൽ ഉപേക്ഷിച്ചിരുന്നെങ്കിൽ ആ വഴിയൊക്കെ അവർക്ക് കിട്ടുമായിരുന്നല്ലോ, അല്ല ആർക്കെങ്കിലും കൊടുക്കാമായിരുന്നല്ലോ, പൈസയ്ക്കല്ലാതെ ഈ ലീഗലി കൊടുക്കാൻ പറ്റുമല്ലോ, അങ്ങനെ ചെയ്തുകൂടായിരുന്നു. എന്തിനാണ് ആ ഇത്രയും നാൾ നിൻ്റെ വയറ്റിൽ തന്നെയല്ലേ ആ കുഞ്ഞ് കിടന്നേന്ന് പറയുന്നത്? അപ്പം ആ വയറ്റിൽ കിടന്ന് നീ ആ കുഞ്ഞിൻ്റെ, നമ്മൾ തൊഴിയുന്നൊന്നുമല്ല പറയുന്നത്, അവൻ്റെ ഈ പറയുന്ന സ്നേഹം അല്ലെങ്കിൽ അവൻ്റെ അല്ലെങ്കിൽ അവളുടെ തലോടലായിട്ട് മാത്രമേ തോന്നുള്ളൂ, വേദനയായിട്ട് നമുക്ക് തോന്നത്തില്ല, നമുക്ക് പുഞ്ചിരി മാത്രമേ വരത്തുള്ളൂ ഏതൊരു അമ്മയ്ക്കും. അപ്പം ഇത്രയും കാലം ആ വയറ്റിൽ കൊണ്ട് നടന്നതല്ലേ, അറ്റ്ലീസ്റ്റ് അതിൻ്റെ മുഖമെങ്കിലും കണ്ടതല്ലേ. അപ്പം അതിനുശേഷം അതിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ വേണ്ടി കൂട്ടു നിൽക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇതിലപ്പുറത്തേക്ക് സ്ത്രീകൾ ഇന്നത്തെ കാലത്ത് എങ്ങോട്ട് പോകണമെന്നാണ്. രണ്ട് കുഞ്ഞുങ്ങൾ അമ്മയാണ്, അവർക്കൊരു ഭർത്താവുണ്ട്. ഭർത്താവ് ഇട്ടിട്ട് പോയതാണെന്നുണ്ടെങ്കിൽ സ്വന്തം കാലിൽ ജീവിക്കുക, ജോലി ചെയ്ത് ജീവിക്കുക. എന്തെന്തരം ജോലികൾ ഈ കാലത്ത് കിട്ടാറുണ്ട്. അപ്പം അത് എന്തെങ്കിലും ചെയ്ത് ജീവിക്കുക. അതല്ല ലീഗലി അല്ലെങ്കിൽ ആ ഭർത്താവിനെ കഴി കളഞ്ഞിട്ട് കല്യാണം കഴിക്കുക. അതിലപ്പുറത്തേക്ക് ഭർത്താവ് ഉള്ള സമയത്ത് തന്നെ മറ്റൊരുത്തനുമായിട്ട് പോകുന്നു, വീട്ടുകാരറിയാതെ പോകുന്നു, ഇത്തരത്തിലുള്ള ബന്ധങ്ങളിലേക്ക് പോകുന്നു. എത്ര ഈ സ്ത്രീകളുടെ വില സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇത്തരത്തിലുള്ള സ്ത്രീകളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സ്ത്രീകളും ഒരുപോലെയാണോന്ന് ചിലരെങ്കിലും ഈ പറയുന്ന അബോധാവസ്ഥയിലെങ്കിലും വിളിച്ചു പറയുന്നുണ്ട്, നീയൊക്കെ കണക്കാന്ന്. അപ്പം ഇങ്ങനെയുള്ള പേരുദോഷങ്ങളിലേക്ക് സ്ത്രീകളെ, എല്ലാ സ്ത്രീകളെയും കൊണ്ട് എത്തിക്കുകയാണ് ഇത്തരത്തിലുള്ള ദൂഷിച്ച സ്ത്രീകളെന്ന് പറയുന്നത്. പുരുഷന്മാരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പുരുഷന്മാർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വരുമ്പോഴത്തേക്ക് അവരുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്ന ഒരു കൂട്ടം വൃത്തികെട്ട സ്ത്രീകളും ഈ ലോകത്തുണ്ട്, ഈ കാലത്തുണ്ട്. പ്രസവിച്ച കുഞ്ഞുങ്ങളെ പോലും തള്ളി പറയുന്ന, ഇതുപോലെ കൊലയ്ക്ക് കൊടുക്കുന്ന ഇത്രയും വൃത്തികെട്ട സ്ത്രീകളെ അമ്മമാരൊന്നും നമുക്ക് വിളിക്കാൻ പറ്റത്തില്ല. കാരണം പ്രസവിച്ചത് കൊണ്ട് മാത്രം ആരും ഒരു സ്ത്രീയും ഒരു അമ്മയായിട്ട് മാറുന്നില്ല. നമുക്കറിയാവുന്ന കാര്യമാണ്. പണ്ടൊക്കെ ദാരിദ്ര്യമായാലും ഇനി എന്തോ ആയാലും അവർക്കൊക്കെ നമുക്കറിയാം, നമ്മളെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെയൊക്കെ പണ്ടത്തെ കാലത്താണെങ്കിൽ അമ്മൂമ്മമാരൊക്കെ പത്തും പതിമൂന്നും പ്രസവിച്ച കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം അപ്പോഴും അവർ ഈ പറയുന്ന ഉള്ളത് കൊണ്ട് എല്ലാവർക്കും പങ്കിട്ട് കൊടുത്ത് ചിലപ്പോൾ അമ്മയും അച്ഛനും പട്ടിണി കിടക്കും, എന്നാൽ അവർ കൊന്നിട്ടില്ല. ഇതിപ്പോൾ എന്താ ചെയ്യുന്നത്? അവരവരുടെ ശാരീരിക സുഖത്തിന് വേണ്ടി, മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ വൃത്തികേടുകൾ കാണിക്കുന്നു. അതിൽ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നു, ആ കുഞ്ഞുങ്ങളെ കുഴിച്ചുമൂടി കൊല്ലുന്നു, അല്ലെങ്കിൽ എറിഞ്ഞു കൊല്ലുന്നു, അല്ലെങ്കിൽ ഉറുമ്പുകൾക്ക് തിന്നാൻ കൊടുക്കുന്ന രീതിയിൽ കരിയില കൂട്ടത്തിൽ ഉപേക്ഷിക്കുന്നു, പാറക്കെട്ടിൽ തലയിടിച്ച് കൊല്ലുന്നു, പട്ടികൾക്ക് തിന്നാനിട്ട് കൊടുക്കുന്നു. എന്തൊക്കെ വൃത്തികെട്ട വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയായിരിക്കും ഈ കാലം കെട്ട് കെട്ടിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. കാരണം ഇത്രയും ക്രൂരത ഒരു സ്ത്രീക്ക്, പ്രത്യേകിച്ച് ഒരു അമ്മയ്ക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോഴത്തേക്ക് കുറേ വർഷങ്ങൾക്ക് മുമ്പാണെങ്കിൽ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. പിന്നീട് ഇപ്പോൾ ഇത് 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 ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഫോണിൻ്റെയൊക്കെ ഈ ആധിക്യം കൂടി വന്നത് കാരണമായിരിക്കും സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള, കാരണം നേരത്തെ അങ്ങനെയല്ലല്ലോ, ഭർത്താവിനെ തല്ലിയാലും അടിച്ചാലും ഇടിച്ചാലും തൊഴിച്ചാലും അവരേന്ന് പറഞ്ഞുകൊണ്ട് കിടക്കും. കാരണം വേറൊരാളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനോ വെളിയിലിറങ്ങാനോ ഫോൺ വിളിക്കാനോ അങ്ങനെയൊന്നും പോണില്ലല്ലോ സത്യം പറഞ്ഞാൽ പണ്ടത്തുള്ള സ്ത്രീകൾ. ഇതിപ്പം ഭയങ്കര സ്വാതന്ത്ര്യമായി, ഭയങ്കര ഫ്രീഡമായി, ജോലിക്ക് പോക്ക്. അത് ജോലിക്ക് പോണതിനൊന്നും കുറ്റം പറയുന്നില്ല കേട്ടോ. അതൊരു വിഭാഗം തൊണ്ണൂറ് ശതമാനം സ്ത്രീകൾ നേരെ നടക്കുമ്പം പത്ത് ശതമാനം മാത്രമാണ് ഇത്തരത്തിൽ പോകുന്നത്. അപ്പം അങ്ങനെ പോയത് ജോലിക്ക് പോയതിന് ശേഷം ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരാളുമായിട്ട് അഫെയർ ഉണ്ടാക്കുക, പിന്നെ അവനുമായിട്ട് പോവുക, ഇങ്ങനെ വീട്ടിൽ കുഞ്ഞും കുടുംബമൊക്കെ കാണും, അത്തരത്തിൽ പോവുക. പിന്നെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ എല്ലാത്തിലും അക്കൗണ്ട് എടുത്ത് വെച്ചിട്ട് രാത്രി കുത്തി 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 ഒരു പരിചയമില്ലാത്ത ആൾക്കാരുമായിട്ട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, പിന്നെ അവരുമായിട്ട് ബന്ധം കൂടുക.
ഒന്ന് ആലോചിച്ച് നോക്കിയേ. പ്രത്യേകിച്ച് ഈ നമ്മൾ കുറേ വാർത്തകൾ കേൾക്കുന്നുണ്ട്, ഭർത്താവ് ഗൾഫിൽ കിടന്നിട്ട് ജോലി ചെയ്ത് കാശ് അയച്ചുകൊണ്ടേയിരിക്കും, ആ കാശിൻ്റെ പുറത്തിൽ അഹങ്കരിച്ചിട്ട് വേറുള്ളവന്മാരുമായിട്ട് കറങ്ങാൻ പോകും. ഇങ്ങനെയൊക്കെ കുറേ വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം സ്ത്രീ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീയുടെ വില കൊണ്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മയുടെ വില എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ത്രീകൾക്കും ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ചില അമ്മമാർ മാത്രമാണ് ഇന്ന് അമ്മ എന്ന് പറയുന്നത്. ചിലരാണെന്നുണ്ടെങ്കിൽ മക്കളെ കുറേ പ്രസവിച്ചിടും, പക്ഷേ എല്ലാ കുഞ്ഞുങ്ങളെ ഒരുപോലല്ല കാണുന്നത്. ചില ആൾക്കാരടുത്ത് മാത്രം വേർതിരിവ്, ചില ആൾക്കാരടുത്ത് സ്നേഹം കൂടുതൽ, ചില ആൾക്കാരടുത്ത് സ്നേഹം കുറവ്, ഇങ്ങനെ കുറേ കഥകൾ നമുക്ക് കേൾക്കാൻ പറ്റും. ഇനി അതിനപ്പുറത്തേക്ക് ഇതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന കുറേ വൃത്തികെട്ട സ്ത്രീകൾ, സ്വന്തം സുഖത്തിന് വേണ്ടി കണ്ട കാമുകന്മാരോടൊപ്പം പോകുന്നതിന് വേണ്ടിയിട്ട് അത്തരത്തിൽ ചെയ്യുന്ന കുറേയധികം സ്ത്രീകൾ. അപ്പം ഈ കാലം എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടിയില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഒരുപക്ഷെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചിന്തിക്കാമല്ലോ, കെട്ട കാലത്തിലോട്ട് പോകുമ്പോഴത്തേക്കായിരിക്കും പ്രകൃതിയും തിരിച്ചടിച്ച് ഇതുപോലെ പ്രകൃതിക്ഷോഭങ്ങളും മറ്റുമൊക്കെ ചില സമയത്ത് തോന്നും ഇതുപോലെ വൃത്തികെട്ട കാലത്ത് ജീവിക്കുന്നതിനേക്കാളും ഭേദം ഇതെല്ലാം കൂടി ഇടിഞ്ഞു പൊടിഞ്ഞ് പോണതായിരിക്കും നല്ലതെന്ന്. കാരണം അത്രയും വൃത്തികെട്ട രീതിക്ക് ഇത് ഇങ്ങനെ ഒരു സ്ത്രീ ചെയ്യുന്ന സമയത്ത് ചില ആൾക്കാരെങ്കിലും മൊത്തത്തിൽ സ്ത്രീകളെ അങ്ങ് അടച്ചാക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള വഴിവെട്ടി കൊടുക്കുന്നത് ഈ സ്ത്രീകളായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ തോന്നിയതെന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം പറഞ്ഞല്ലോ, ഇതിനൊക്കെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ കുറേ ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പം ഇങ്ങനത്തുള്ള കാര്യങ്ങൾക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമുക്കറിയാം, എന്ത് കുറ്റം ചെയ്തു കഴിഞ്ഞാലും, ഇപ്പോൾ കുഞ്ഞിനെ കൊന്നാലും വലിയവരെ കൊന്നാലും എന്ത് ചെയ്തു കഴിഞ്ഞാലും പത്ത് വർഷമോ പന്ത്രണ്ട് വർഷമോ ഒക്കെ ഈ പറയുന്ന സ്ത്രീകൾക്കും കൂടെ എന്ത് എന്തൊക്കെ ഇളവുകൾ കൊടുത്തിട്ടൊക്കെ ഇപ്പം നമുക്കറിയാവുന്ന കാര്യമാണ് ഗ്രീഷ്മ എന്ന് പറയുന്നത്, മറ്റേ കഷായക്കാരി ഗ്രീഷ്മ, ആ പയ്യനെ കൊന്നു. കൊന്നതിന് ശേഷം അവൾ എന്ത് ചെയ്തു, സുഖം പോലെ ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ഇവളുമാർക്കും അറിയാവുന്ന കാര്യമാണ്, കുഞ്ഞിനെ കൊന്നാലും ഇനി ആരെ കൊന്നാലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങി വിടും, അവിടെ നല്ല സുഖ ഭക്ഷണം ഒന്നും പേടിക്കണ്ടല്ലോ, മൂന്ന് നേരം ഭക്ഷണം കിട്ടിക്കോളും, ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റം കുറച്ചും കൂടി സ്ട്രോങ് ആവുക, ലീഗലി നല്ല എന്താ പറയുന്നത് നല്ല നല്ല ഈ പറയുന്ന കണക്ക് കഠിനമായിട്ടുള്ള ശക്തമായിട്ടുള്ള നിയമങ്ങൾ. ഒരു പിഞ്ചു കുഞ്ഞിന് ഈ ലോകം കാണേണ്ടുള്ള എത്ര വർഷം ജീവിക്കേണ്ട ഒരു കുഞ്ഞിന് ജീവിക്കാനുള്ള അവൻ്റെ അല്ലെങ്കിൽ അവളുടെ സ്വാതന്ത്ര്യത്തിനെ നിഷേധിക്കുക എന്ന് പറയുന്നത് അത് സത്യത്തിൽ പറയാൻ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അത് ചെയ്തവരെ കൃത്യമായിട്ട് അതേപോലെ തന്നെ പിന്നെ അവൾ ഈ പറയുന്ന വെള വെളിലോകം കാണരുത്. ഈ പത്തും പന്ത്രണ്ടും വർഷത്തേക്കൊക്കെ കൂട്ടിക്കൊണ്ട് പോകണ എന്തിനാണ്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശിക്ഷ അല്ലെങ്കിൽ ഒരു കുറ്റം ഒരാളിൽ കുറ്റാരോപിതനായ അല്ലെങ്കിൽ സ്ത്രീയാണെങ്കിലും അത് തെളിയിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അധികം ഒന്നും നീട്ടി നിൽക്കരുത്. ഒരു മാസമാണ് വേണമെങ്കിൽ ജീവിച്ചോട്ടെ, അതിനുശേഷം സത്യത്തിൽ വധശിക്ഷ കൊടുക്കുകയാണ് ചെയ്യേണ്ടുള്ളത്. അങ്ങനെ ആയാൽ കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പീഡിപ്പിച്ച് ഒരു കുഞ്ഞിനെ കൊല്ലുക, അത് പെണ്ണോ ആണോ എന്തോ ആവട്ടെ കൊല്ലുക, വേറെ ആരെങ്കിലും കൊല്ലുക, അതല്ലെന്നുണ്ടെങ്കിൽ ഈ കൊലപാതകങ്ങളുമായിട്ട് മറ്റൊരാളുടെ ജീവിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കിയ ഒരു വ്യക്തി, മനഃപൂർവ്വം ഇല്ലാതാക്കിയ ഒരു വ്യക്തി, അവർക്ക് ജീവിക്കാനുള്ള പിന്നുള്ള അവകാശം ഈ പറയുന്ന നമ്മുടെ നിയമം എന്തിനു കൊടുക്കുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു പിടിയും കിട്ടില്ല. കാരണം ഇത്തരത്തിലൊരു തെറ്റ് ചെയ്തവർ വീണ്ടും വീണ്ടും വൃത്തികേടുകൾ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് ചാൻസ് കൊടുത്ത് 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 ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയമത്തെ ആർക്കും ഒരു പേടിയില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കുറ്റകൃത്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ശക്തമായിട്ടുള്ളൊരു നിയമവ്യവസ്ഥിതി കൊണ്ടുവന്ന് നോക്കട്ടെ. നേരത്തെ പറഞ്ഞത് പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ പറയുന്ന നിയമവ്യവസ്ഥ കുറച്ചുകൂടി ശക്തമാക്കി കഴിഞ്ഞാൽ ഈ ലൂപ്പ് ഹോൾസ് ഒരുപാടുണ്ട് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട്. അതില്ലാതെ അടച്ചു മൂടി കറക്റ്റാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ പറയുന്ന മരണഭയം ഉണ്ടാവും. അപ്പം സ്വാഭാവികമായിട്ടും ഇവിടെ കുറ്റകൃത്യങ്ങൾ ഒന്നെങ്കിലും കുറയും. അപ്പം അതിനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അതെങ്കിലും ഇത് അല്ലെങ്കിൽ ഇതുപോലത്തെ വൃത്തികെട്ട വാർത്തകൾ പിന്നെയും പിന്നെയും കേട്ടുകൊണ്ടേയിരിക്കും. ഈ പറയുന്ന കണക്ക് ഒരുപാട് കൊലപാതകങ്ങൾ, ഒരുപാട് മരണങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടിയും വരും.